നമസ്കാരം. മാസപ്പടി കേസിൽ മകളെ രക്ഷിക്കാൻ കാണിച്ച മനസ്സിന് മനം നിറയ്ക്കുന്ന സമ്മാനം. മുഖ്യന്റെ വിശ്വസ്തനായിട്ടുള്ള ഡോക്ടർ എ ജയതിലക് IASന് ധനകാര്യ വകുപ്പിൽ പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥാനം നൽകിയിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. പഠിച്ച് ജോലി വാങ്ങുന്നതിനേക്കാൾ ഇഷ്ടപോസ്റ്റുകൾ സ്വന്തമാക്കാൻ കഴിവിൽ പരമാവധി ഭരണാധികാരികളെ സോപ്പിട്ട് അവർക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കുകയും അവർ ചെയ്തു കൂട്ടുന്ന പൊള്ളത്തരങ്ങൾ കാണാതെ നിൽക്കുകയും ചെയ്താൽ, അതായത് കണ്ണടച്ചാൽ മതിയെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വ്യക്തമാക്കുന്നതാണ് അതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണമാണ് ഇപ്പോൾ ഡോക്ടർ എ ജയതിലക് IASന് ലഭിച്ചിരിക്കുന്ന പുതിയൊരു പോസ്റ്റ്. പിണറായിയുടെ സൂപ്പർ ചീഫ് സെക്രട്ടറി എന്നറിയപ്പെടുന്ന ഡോക്ടർ എ ജയതിലക് IAS ഇതുവരെ ക്ലിഫ് ഹൗസ് ചുമതലകളൊക്കെയാണ് വഹിച്ചിരുന്നതെങ്കിൽ ഇനി മുതൽ ധനകാര്യ വകുപ്പിൽ കൂടെ അദ്ദേഹം തലയിടാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും മുഖ്യമന്ത്രി ഒരുക്കി നൽകിയിരിക്കുകയാണ്. ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്നതാണ് ഇദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന പുതിയ പോസ്റ്റ്. മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെയുള്ള പരാതിയിൽ വീണയ്ക്ക് അനുകൂലമായ നിലപാടെടുത്തതിന്റെ കൂലിയായിട്ടാണ് ഈ പോസ്റ്റ് എന്നതാണ് ഇപ്പോൾ പൊതുവെയുള്ള സംസാരം. നിലവിൽ ധനകാര്യ വകുപ്പ് മന്ത്രി സാക്ഷാൽ KN ബാലഗോപാലിനെ വെറുമൊരു നോക്കുകുത്തിയാക്കിക്കൊണ്ട് ചട്ടം 300 പ്രകാരം ധനവകുപ്പ് ഭരിക്കുന്നത് സംസ്ഥാന സർക്കാർ നേരിട്ടാണ് എന്നത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അങ്ങനെ നേരിട്ടാണ് എന്ന് പറയുമ്പോൾ ആരോ പാടുന്ന പാട്ടിന് മുഖ്യൻ തുള്ളുന്നു എന്ന് പറയുന്നതാണ് അർത്ഥം. ആ പാട്ടുകാരൻ KM Abraham ആണ് എന്ന കിംവദന്തിയും ഇപ്പോഴുണ്ട്. ഇങ്ങനെയൊക്കെ കേൾക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ധനവകുപ്പിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകളെ നിയമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാലഗോപാൽ ഒരു പുല്ല് പോലും മുളയ്ക്കാത്ത സ്ഥിതിയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്ന ധനവകുപ്പിനെ എബ്രഹാം എടുത്ത് അമ്മാനമാടുന്ന സാഹചര്യമാണ്. ഇതിനിടയിൽ എബ്രഹാമിന്റെ അമിത ഇടപെടൽ മൂലം ധനവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡൽഹിയിൽ ഡെപ്യൂട്ടേഷന് പോയി എന്ന റിപ്പോർട്ട് പുറത്തുവന്നു. ഈ തക്കം ഉപയോഗപ്പെടുത്തി ഈ ഒഴിവിലേക്ക് പിണറായി തന്റെ പ്രിയപ്പെട്ടവർക്ക് അവസരം ഒരുക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ജയതിലക് IASനെ അവിടെ ഒരു അവസരം നൽകിയിരിക്കുന്നത്. ധനകാര്യ വകുപ്പ് മന്ത്രി എന്നറിയപ്പെടുന്ന KN ബാലഗോപാലിന് വകുപ്പ് തകരാതിരിക്കാനുള്ള തന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ഒരവസരം കിട്ടിയപ്പോൾ തലയിൽ കയറി നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന KM എബ്രഹാമിനെ പിണക്കാതെ ഒതുക്കി നിർത്തുക എന്നതൊക്കെയാണ് ഈ പോസ്റ്റിലൂടെ ജയതിലക് IASന് മുഖ്യനേൽപ്പിച്ചിരിക്കുന്ന പ്രധാന ജോലി എന്നതാണ് വിവരം. എന്നും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും കയ്യാളുമാണ് ഈ പറയുന്ന ജയതിലക്. മുട്ടിൽ മരമുറി സമയത്ത് പ്രതിക്കൂട്ടിലായ സർക്കാരിനെ സംരക്ഷിക്കാൻ ചട്ടങ്ങൾ നോക്കാതെ മുന്നിട്ടിറങ്ങിയത് അന്ന് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ജയതിലകായിരുന്നു എന്നാണ് റിപ്പോർട്ട്.
വിവരാവകാശ ചോദ്യത്തിന് മറുപടിയിൽ മുട്ടിൽ മരമുറി ഫയൽ നൽകിയ അണ്ടർ സെക്രട്ടറി ശാലിനിയുടെ ഗുഡ് സർവീസ് എൻട്രി എടുത്തു കളഞ്ഞ കുപ്രസിദ്ധിയും ഈ ജയതിലകിന് സ്വന്തമായുള്ളതാണ്. മുട്ടിൽ മരമുറിയോട് കൂടിയാണ് ജയതിലക മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായി മാറുന്നത്. അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയതോടെ സുപ്രധാന നികുതി എക്സൈസ് വകുപ്പിന്റെ തലപ്പത്തായിരുന്നു മുഖ്യമന്ത്രി ജയതിലകനെ കയറ്റിയിരുത്തിയത്. എന്തായാലും ഇങ്ങനെ ധനവകുപ്പിന്റെ നിയന്ത്രണം ഇപ്പോൾ അത്ര തൃപ്തികരമല്ല എന്നുള്ള രീതിയിലേക്ക് റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. കാരണം മുഖ്യൻ ഇഷ്ടക്കാരെ ഇഷ്ടക്കാരെ വീണ്ടും വീണ്ടും കുത്തിക്കയറ്റുന്നുണ്ട്. അവരവരുടെ ഇഷ്ടത്തിന് ഓരോ തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ധനവകുപ്പിൽ നിന്ന് അമ്മാനമാടുന്നുണ്ട്. ഇതിന്റെയൊക്കെ പരിണിത ഫലം അനുഭവിക്കേണ്ടത് നമ്മൾ ജനങ്ങൾ തന്നെയാണ്. എന്തായാലും വിശ്വസ്തരെ പിണറായി ധനകാര്യ വകുപ്പിൽ ഓരോരുത്തരായി കയറ്റിക്കൂട്ടുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്.